Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ബിഗ് ബോസിൽ കുറച്ച് പേര്, ആറ് പേര് പുതിയതായിട്ട് വന്നതുകൊണ്ട് പുതിയ പുതിയ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും നാൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പഴയ മുഖങ്ങളെയും പഴയ പ്രശ്നങ്ങളുമായിരുന്നു. സോ ഇപ്പം പുതിയ പുതിയ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. കാണാൻ കുറച്ചുകൂടെ എൻ്റർടൈനാണ്. അപ്പോൾ ഗൈസ്, എന്താണെന്ന് വെച്ചാൽ ഇതാണ് അഭിഷേക്, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അഭിഷേക് വന്നിട്ട് ജാൻമണീനെ ലക്ഷ്യമിട്ട് വന്നിരിക്കുകയാണ്. എന്നിട്ട് ഈ ജാൻമണിയുടെ അടുക്ക കുറച്ച് കാര്യങ്ങൾ ജാൻമണി പറയുകയാണ്, ഇയാൾ എൻ്റെ അടുക്ക സംസാരിച്ചില്ലെങ്കിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. പക്ഷേ ഈ അഭിഷേക് ഇവ ജാൻമണീനെ കുറച്ചിങ്ങനെ എരി എരിയേറ്റണല്ല, കുറച്ചിങ്ങനെ തിളപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ ജാൻമണി ഇങ്ങനെ ട്രിഗറായിട്ട് ഓരോന്നോരോന്നിങ്ങനെ വിളിച്ച് പറയുകയാണ്. അപ്പം എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ അഭിഷേക് നോക്കി പ്രാഗോ ശാപവാക്കുകൾ പറയൂ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. കാരണം അറിയാമല്ലോ, പുറത്തുനിന്നെല്ലാം കണ്ടിട്ടാണല്ലോ വന്നിരിക്കുന്നത്. സോ ഇങ്ങനെ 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 ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ അഭിഷേക് പറയുന്നുണ്ട് ജാൻമണി പറയുന്നത് ഏലിയൻ ലാംഗ്വേജ് ആണെന്ന്. സോ ജാൻമണി അത് കേൾക്കുന്നത് ജാൻമണീനെ കാണാൻ ഉള്ളത് ഏലിയൻ ലുക്കാണെന്നാണ്. സോ അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ അത് രണ്ടും രണ്ട് മീനിങ് ആണ്. സോ ജാൻമണി ആ ഒരു രീതിയിൽ വിചാരിച്ചിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്തു വെച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാ അംഗങ്ങളും വരികയാണ്. അംഗങ്ങളെല്ലാം വന്നിട്ട് സംഭവം എന്താണ് തിരക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ജാസ്മിൻ അത് ഇടപെട്ടപ്പോൾ ജാസ്മിനും അത് അവൻ പറഞ്ഞ അങ്ങോട്ട് അഭിഷേക് പറഞ്ഞ അങ്ങോട്ട് ഇതായിട്ടില്ല. അപ്പോൾ പൂജ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഏലിയൻ എന്ന് പറയുമ്പോൾ നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യമാണ്. അറിഞ്ഞൂടാത്ത എന്ത് കാര്യവും നമ്മൾ ഏലിയൻ എന്നാണ് പറയുന്നത്. സോ ജാൻമണി പറയുന്ന കാര്യങ്ങൾ വ്യക്തമല്ല വ്യക്തമല്ല അയാൾക്കത് മനസ്സിലാകുന്നില്ല. അപ്പോൾ അത് അത് ഏലിയൻ ലാംഗ്വേജ് ആണ് എന്ന് പറയുകയാണ്. പക്ഷേ ജാൻമണി അതിനെ കാണുന്നത്, ജാൻമണിനെ കാണുന്നത് ഏലിയനെ പോലെയാണ് ഇരിക്കുന്നത്, ഏലിയനിൽ നിന്ന് വരുന്ന അങ്ങനത്തെ ഒരു മൈൻഡിലെടുക്കുകയാണ്. അപ്പോൾ പൂജ അത് പറയുന്നു, പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ജാസ്മിൻ ഇപ്പോൾ ക്യാപ്റ്റൻ ആണല്ലോ ക്യാപ്റ്റൻ ആണല്ലോ. അപ്പോൾ ജാസ്മിൻ പറയുന്നതെന്ന് വെച്ചാൽ അവിടെ ഒരു ക്യാരക്ടർ അസാസിനേഷൻ നടക്കുമെന്നാണ്. അപ്പോൾ പുറത്തുള്ള കാര്യങ്ങളെന്നൊക്കെ ജാസ്മിൻ അവിടെ നിന്ന് പറയുന്നുണ്ട്. സോ ഇതെല്ലാം കഴിഞ്ഞിട്ട് ജാസ്മിൻ ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ രണ്ടുപേരുടെ ഭാഗത്ത് നിന്നും ജാസ്മിൻ ഇപ്പോൾ മറ്റ് വീക്കുകളിൽ നിന്ന് ക്യാപ്റ്റൻ ആയപ്പോൾ കുറച്ചുകൂടെ ഉത്തരവാദിത്വവും കുറച്ചുകൂടെ കാര്യങ്ങളിൽ ഇടപെടുകയും, അല്ലെങ്കിൽ സ്വന്തം കാര്യം ഗബ്രിയുടെ കാര്യം മാത്രം നോക്കിക്കൊണ്ടിരുന്ന ജാസ്മിൻ ഇപ്പം മറ്റ് പ്രശ്നങ്ങൾ വന്നാലും സോൾവ് ചെയ്യാൻ വേണ്ടി സംസാരിക്കാൻ വേണ്ടി വരുന്നുണ്ട്. സോ അത് നല്ലൊരു പ്രവണതയാണ് ഗൈസ്. അപ്പോൾ എന്താണ് അപ്പോൾ ജാസ്മിൻ അപ്പോൾ ക്യാപ്റ്റൻ ആണല്ലോ. അപ്പോൾ ജാസ്മിൻ എന്ത് ചെയ്ത് ഈ ജാൻമണീനെ വിളിച്ചുകൊണ്ട് സെപ്പറേറ്റ് വിളിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഒറ്റയ്ക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, അഭിഷേകമൊക്കെ പുറത്തുനിന്ന് നമ്മളെക്കുറിച്ച് എല്ലാം മനസ്സിലാക്കി നമ്മളുടെ വീക്ക് പോയിൻ്റ് ഏതാണ്, നമ്മുടെ എവിടെ എവിടെ നമ്മളെ പറഞ്ഞാൽ നമുക്കത് കൊള്ളും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആ കാര്യത്തിൽ പറയുമ്പം ജാൻമണി ഓട്ടോമാറ്റിക്കലി റിയാക്ട് ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ജാൻമണീനെ കുറച്ച് മനസ്സിലാക്കി കൊടുക്കുകയാണ് ജാസ്മിൻ ചെയ്യുന്നത്. സെയിം ഇതേ കാര്യങ്ങൾ അഭിഷേകിനെ സെപ്പറേറ്റ് വിളിച്ചുകൊണ്ടുപോയി അഭിഷേകിൻ്റെ അടുക്കേയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അഭിഷേക് പുറത്തുനിന്ന് വന്ന ആളാണ്, അപ്പോൾ ഇതുപോലെ ഒരാളെ ക്യാരക്ടറിനെ ബാധിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ ഇതിനകത്ത് പറയരുത് പറയരുത് ഇപ്പോൾ പറഞ്ഞത് കുഴപ്പമില്ല, പക്ഷേ ഇതിപ്പോൾ വിടണം, ഇനി ഇങ്ങനത്തെ ഒരു കാര്യം പറയരുതെന്നും പറഞ്ഞ് അഭിഷേകിൻ്റെ അടുക്കേയും പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇത് നല്ലൊരു കാര്യമാണ് ഗൈസ്. അപ്പോൾ രണ്ടുപേരും ഭാഗത്തുണ്ടായ തെറ്റ് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് അത് ക്യാപ്റ്റൻ്റെ ഡ്യൂട്ടിയാണ്. സോ ജാസ്മിൻ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇത്തരം കാര്യങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.